ഓം ഹരൈം നമ. ചണ്ഡാളരൂപായ കുലഗുരു ശ്രീപാദുകാം പൂജയാമി.
ശങ്കരദേവ എന്റെ ശങ്കരദേവ.
ലോക നന്മയെ കരുതി ധർമ്മത്തെ പൂർണ്ണമായും പുനഃസ്ഥാപിക്കുന്നതിൻ്റെ ഭാഗമായി മാതൃകുല ധർമ്മരക്ഷ ആശ്രമം സ്ഥാപിച്ചു. കുലധർമ്മത്തെ പരിപോഷിപ്പിക്കുകയും ജാതിഭേദമന്യേ തന്നിൽ അഭയം പ്രാപിക്കുന്നവരെ ജ്ഞാനാഗ്നിയിൽ ശുദ്ധം ചെയ്തു ധർമ്മബോധത്തോടെ ജീവിത ഉന്നതിയിലേക്ക് നയിക്കുകയും ഓരോ മാനവനും ജന്മം കൊണ്ടു തന്നെ ഉത്കൃഷ്ടരും വേദജ്ഞാനമുള്ള പാരമ്പര്യക്കാർ ആണെന്നും ശാസ്ത്രീയമായി ബോധ്യപ്പെടുത്തി സർവദർശന സമഭാവനയെ സ്ഥാപിക്കുകയും അംഗീകരിപ്പിക്കുകയും ചെയ്ത കുലഗുരു പൂജനീയ Adimargi Maha Chandala Baba മലബാരിമുത്തൻ. ഭൂമിയിൽ ഏതൊരു ചരാചരങ്ങളും അശ്രേഷ്ഠരല്ലെന്നും സകലതിനും ജന്മം കൊണ്ട് തന്നെ ശ്രേഷ്ഠത്വമുണ്ടെന്നും എല്ലാ ഈശ്വരാരാധന രീതിയും പവിത്രമാണെന്നും പ്രചരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി സർവദർശന സമഭാവന എന്ന മഹത്തായ ദർശനം മാനവരിലേക്ക് പകർന്നു നൽകാൻ അവഗണിക്കപ്പെട്ടവരുടെ ഇടയിൽ പൂർണ്ണാവതാരമെടുത്ത കുലഗുരു പൂജനീയ Adimargi Maha Chandala Baba മലബാരിമുത്തൻ. കുലഗുരു പൂജനീയ Adimargi Maha Chandala Baba മലബാരിമുത്തൻ്റെ ജന്മദിനത്തിൽ 40-ാമത് മഹാചണ്ഡാള ജയന്തി ആഘോഷവർഷം സർവദർശന സമഭാവന മഹോത്സവമായി പാലക്കാട് മംഗലാംകുന്ന് ചണ്ഡാളമഠത്തിൽ വച്ച് 2024 ഡിസംബർ 3, 4, 5 എന്നീ തീയതികളിൽ വിവിധ ആചാര അനുഷ്ഠാനങ്ങളോടും കലാസാംസ്കാരിക പരിപാടികളോടും കൂടി നടത്തുന്ന വിവരം ഏവരെയും സന്തോഷപൂർവം അറിയിക്കുന്നു. തദവസരത്തിൽ ഏവരും കുടുംബസമേതം പങ്കെടുത്തുകൊണ്ട് പൂജനീയ ബാബാജിയുടെ ജയന്തി ആഘോഷം വൻ വിജയമാക്കുന്നതിനോടൊപ്പം ആ മഹാഗുരുവിൻ്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതനായി ധന്യരായി ഭവിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.